Bigg Boss season 6ന്റെ live update ആണ്. ഹൗസിൽ ഇപ്പോൾ മത്സരാർത്ഥികളുടെ പേരൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വന്ന പേരൻസ് എല്ലാവരും, വന്ന ഫാമിലിയിൽ അധികം 90% ആളുകളും നമ്മുടെ ജിന്റോയെ പൊക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ മത്സരാർത്ഥി വന്ന പേരൻസിന് എല്ലാവർക്കും അറിയാം ജിന്റോക്കാണ് ഫാൻസ് കൂടുതൽ പുറത്ത് എന്നുള്ളത്. എന്തായാലും പേരൻസ് ഒക്കെ വന്ന സ്ഥിതിക്ക് പുറമേ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും മത്സരാർത്ഥികൾ അറിയാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും അപ്സരയുടെ ഭർത്താവ് albi നമ്മുടെ ജിന്റോയെ കണ്ടപ്പോൾ ജിന്റോയെ കുറിച്ച് പൊക്കി പറയുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്, ചില കാര്യങ്ങളൊക്കെ ഒരുപാട് ചിരിക്കാനുണ്ട്, എന്തായാലും നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ apsara കയറി പറയുന്നുണ്ട് ഇയാളൊരു തൊരപ്പനാണെന്ന് പറയുന്നുണ്ട്. തമാശയിലാണ് പറയുന്നത്, എന്നാലും ഇയാളൊരു തൊരപ്പനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അപ്സരയുടെ ഭർത്താവ് albi പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിലും ജിന്റോ കളിക്കേണ്ട സമയത്ത് നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നീയൊക്കെ ജിന്റോയെ കണ്ട് പഠിക്ക് എന്നുകൂടെ നമ്മുടെ albi എടുത്തു പറയുന്നുണ്ട്. എന്തായാലും അപ്സരയോടായിട്ടാണ് പറയുന്നത്, ജിന്റോയെ കണ്ട് നീ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും വരുന്ന എല്ലാ ഗസ്റ്റുകൾക്കും അതുപോലെ മത്സരാർത്ഥികളുടെ എല്ലാ പേരൻസും എനിക്ക് തോന്നുന്നു 99% പുറമേ നിന്ന് വന്നവരൊക്കെ നമ്മുടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അർജുന്റെ ഫാമിലിയൊക്കെ ജിന്റോയുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.